ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് 2025 മെയ് മാസം 15-ാം തീയതി വരെയുള്ളതായ ഒരു വർഷക്കാലം. കൂടാതെ 6-ാം ഭാവാധിപതിയും ഭാഗ്യാധിപതിയുമായിട്ടുള്ള ഈ വ്യാഴം 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ പൂയം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ ഭാഗ്യപരമായിട്ടൊക്കെ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പൊതുവേ പൂയം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വതന്ത്രമായിട്ടുള്ള ജീവിതത്തെ ഇഷ്ടപ്പെടുന്നവരും വിദ്യാഭ്യാസത്തെക്കാളും കൂടുതലായിട്ട് പൊതുവിജ്ഞാനം നേടുന്നവരും സ്വന്തമായിട്ടുള്ള പരിശ്രമത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുന്നവരും കൂടിയാണ്. ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ളതായ ഈ പൂയം നക്ഷത്രക്കാരിലെ ഈ വ്യാഴപ്പകർച്ചയിലൂടെ വരുന്നതായിട്ടുള്ള ഒരു വർഷക്കാലം വളരെ വളരെ ഗുണാനുഭവങ്ങൾക്കും ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായിട്ടൊക്കെ ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ്. പ്രത്യേകിച്ച് ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ വ്യാഴം 3-ാം ഭാവത്തേക്ക് നോക്കുന്നതിനാൽ സുഹൃത് ബന്ധങ്ങളിൽ നിന്നും സഹോദര ബന്ധങ്ങളിൽ നിന്നുമൊക്കെ സഹായ സഹകരണങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുമൂലം മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യതയും കാണുന്നുണ്ട്.
വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിലോ അഞ്ചാം ഭാവത്തേക്കും വരുന്നതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠന വിഷയങ്ങളിൽ ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കൂടാതെ ഈ വ്യാഴത്തിൻ്റെതായ ദൃഷ്ടിയാണെങ്കിൽ ഏഴാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും നിവൃത്തി സംബന്ധമായിട്ടും നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും പ്രത്യേകിച്ച് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഈ ഒരു സമയം വളരെയധികം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും പ്രമോഷനും അംഗീകാരത്തിനും എല്ലാം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് ഈ വ്യാഴവട്ടത്തിൽ വരുന്നതായിട്ടുള്ള ഒരു വർഷക്കാലം. കുടുംബത്തിലാണെങ്കിലോ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതി കാണുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് പൂയം നക്ഷത്രക്കാർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് സഹസ്രനാമ അർച്ചനയും ത്രിമധുര നിവേദ്യവും നെയ്വിളക്കും ചെയ്യുന്നത് വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.